ഒരു ചോദ്യം ചോദിക്കുകയാണേ, മുഹമ്മദ് നബിനെ അറിയില്ലേ?
നമ്മൾ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല.
ഞാൻ കണ്ടിട്ടില്ല.
ഞാനും കണ്ടിട്ടില്ല. മുഹമ്മദ് നബിയുടെ ആയിരത്തി അഞ്ഞൂറാമത്തെ ജന്മദിനത്തോടനുബന്ധിച്ച് നമ്മൾ സോഷ്യൽ എക്സ്പെരിമെന്റിന് വേണ്ടിയിട്ട് കൊല്ലം ജില്ലയിലെ അഞ്ചലിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ അഞ്ചലിലെ ഓരോ ആളുകളെടുത്ത് നമ്മൾ ചോദിക്കുകയാണ്, മുഹമ്മദ് നബിയുടെ അവരെ സ്വാധീനിച്ചിട്ടുള്ള ഏതെങ്കിലും കോട്ട്സ് ഉണ്ടോ എന്ന്. അങ്ങനെ പറയുന്ന ആൾക്കാർക്ക് നമ്മൾ സമ്മാനം കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചോദിക്കാൻ പോവാ, വാ.
നമ്മള് ക്രിസ്ത്യൻസ്.
അത് കുഴപ്പമില്ല, നിങ്ങൾ കേട്ടിട്ടൊന്നുമില്ല? ഏ മുഹമ്മദ് നബി ആരാന്നറിയോ? ആരാ? അതായത് മുസ്ലിമീങ്ങളുടെ പ്രവാചകനാണ് മുഹമ്മദ് നബി.
അയൽവാസി പട്ടിണി കിടപ്പോ പട്ടിണി കിടക്കുമ്പോൾ വയറ് നിറച്ച് ഉണ്ണുന്നവൻ നമ്മളിൽ പെട്ടവനല്ല.
ആ ഓക്കെ, മാഷാ അല്ലാ, മാഷാ അല്ലാ. നിങ്ങൾക്കൊരു സമ്മാനം കൂടിയുണ്ട് കേട്ടോ നമ്മളെ ഭാഗത്ത് നിന്ന്.
ആ ആ വേണ്ട വേണ്ട വേണ്ട.
അല്ല, അത് വേണം, ഇതെല്ലാവർക്കും കൊടുക്കുന്നതാണ്. നിങ്ങൾ കൈ വാങ്ങണം.
ആണോ? ആ.
ഇൻഷാ അല്ലാ. അറിയത്തില്ല അല്ലേ? ഓക്കെ, അറിയത്തില്ല.
ഉമ്മാന്റെ കാൽപാദത്തിലാണ് സ്വർഗം.
ഉമ്മാന്റെ കാലടിപ്പായിലാണ് സ്വർഗം. മാഷാ അല്ലാ. ഞങ്ങൾക്കൊരു സമ്മാനമുണ്ട്.
ഞാൻ ഒരു ഹിന്ദു ആണെങ്കിലും ഇസ്ലാമിൽ വിശ്വസിക്കുന്നവനാണ് ഞാൻ.
ആ ആ ആ ആ ആ
ദരിദ്രരായവരെ സഹായിക്കുകയും അച്ഛനമ്മമാരെ ജീവിതത്തിന് തുല്യം സ്നേഹിക്കുകയും വേണം.
ആ ആ നമുക്കൊരു സഹായ ഒരു സമ്മാനം കൊടുത്തിട്ടുണ്ട് കേട്ടോ. സന്തോഷമായോ? Thank you. ഒരു ചോദ്യം ചോദിക്കുകയാണേ, മുഹമ്മദ് നബിനെ അറിയില്ലേ? ആ കണ്ടിട്ടില്ല.
നമ്മൾ കണ്ടിട്ടില്ല. ഞാൻ കണ്ടിട്ടില്ല.
ഞാനും കണ്ടിട്ടില്ല. ആരും കണ്ടിട്ടില്ല.
നമ്മൾ ആരും കണ്ടിട്ടില്ല.
ആ അന്നത്തെ കാലത്ത് ജനിച്ചാൽ മാത്രം കണ്ടുള്ളൂ.
മുഹമ്മദ് മുഹമ്മദ് നബി എന്ന് പറഞ്ഞല്ലേ, നമ്മളാരും കണ്ടിട്ടില്ല.
ഏ ആ കണ്ടിട്ടില്ല.
ഈ ലോകം നിറഞ്ഞു നിൽക്കുന്ന ഒരു മനുഷ്യനാണ് അത്.
ആ അതെ, ഓക്കെ. അപ്പൊ എന്തായാലും സന്തോഷം. നമ്മൾ ചോദ്യം ചോദിച്ചിട്ട് ഒരു മിഠായി കൊടുക്കുകയാണ്.
ആ ആ
പക്ഷെ മുഹമ്മദ് നബിനെ കുറിച്ച് ഇത്രയും നല്ലൊരു കാര്യം പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് നമ്മൾ എന്ത് ചെയ്ത് ഒരു മിഠായി തരുന്നുണ്ട്.
എന്തുവാ?
സന്തോഷമായില്ലേ?
ആ.
Thank you.
ചെയ്തോട്ടെ ഈ കാലിൻ ചോട്ടിൽ തൂബാലക്കയെന്ന് ചൊല്ലാമോ?